ശത്രുവിന്റെ മുന്നിലും ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അല്ലാ. ഒരു ശത്രുവിന്റെ മുന്നിലും ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ കുപ്പിയിലെ വെള്ളം വെച്ചിട്ടുണ്ട്, പാത്രങ്ങളിൽ ഞങ്ങളെ മജ്‌ലിസിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആരതിനെ കളിയാക്കിയാലും ഞങ്ങളൊരു ദിവസം പോലും വിടാതെ മജ്‌ലിസിൽ വെള്ളം വെക്കോ, യാസീനോതെ മന്ത്രിക്കോ, സൂറത്തുൽ മുൽക്കോതെ മന്ത്രിക്കോ, വാഖിയോതെ മന്ത്രിക്കോ, സ്വലാത്ത് ചൊല്ലി മന്ത്രിക്കോ, ഹദ്ദാദ് ചൊല്ലി മന്ത്രിക്കോ, തവസ്സുൽ ബൈത്ത് ചൊല്ലി മന്ത്രിക്കോ, ആര് കളിയാക്കിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഖുർആനോതെ മന്ത്രിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഞങ്ങളെ മുത്തുനബിയാ ഞങ്ങൾ അതിനെ പഠിപ്പിച്ചത്. മഹാന്മാരായ സ്വഹാബത്താ ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത്. മഹാന്മാരായ അയിമ്മത്താ ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത്. മഹാന്മാരായ ഉലമാക്കളാ ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങളെ മജ്‌ലിസിലെ വെള്ളം വെക്കുന്നത്. അത് മരുന്നാക്കണേ നാഥാ, അത് ശിഫയുള്ള വെള്ളമാക്കണേ അല്ലാ, അത് ശിഫ നൽകണേ അല്ലാ. ഈ ഉമ്മമാരെ എല്ലാവരും ഇന്ന് മജ്‌ലിസിലെ വെള്ളം വെക്കണോ, എല്ലാവരും മജ്‌ലിസിൽ എന്ന് വെള്ളം വെക്കണോ. ആര് കളിയാക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ആര് പരിഹസിക്കുന്നത് നിങ്ങൾ നോക്കണ്ട. അത് നമ്മുടെ മരണം വരെ അവസാനിക്കൂല. പറയുന്നവരെ പറഞ്ഞുകൊണ്ടേ ഇരിക്കോ, കളിയാക്കുന്നവരെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കോ. അതെല്ലാം അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരാളെയും മൈൻഡ് ചെയ്യാതെ, ഒരാളുടെ വാക്കിനും നമ്മൾ വില കൊടുക്കാതെ, എല്ലാ ഗീബത്തുകാരെയും എല്ലാ നമീമത്തുകാരെയും എല്ലാ ഫസാദുകാരെയും എല്ലാ ചതിയന്മാരെയും എല്ലാ വഞ്ചകന്മാരെയും, അത് കുടുംബത്തിന്റെ അകത്ത് നിന്നാണെങ്കിലും പുറത്ത് നിന്നാണെങ്കിലും എല്ലാ കിബറന്മാരെയും വഞ്ചകന്മാരെയും പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശമാണ് ഖുർആനോത് വെള്ളത്തിലൂടെ മന്ത്രിക്കുക എന്നുള്ളത്, യാസീനോത് വെള്ളത്തിലൂടെ മന്ത്രിക്കുക എന്നുള്ളത്. അത് മരണം വരെ ഞങ്ങളെ നിലനിർത്തുമല്ലോ. ആര് കളിയാക്കിയാലും കാര്യമില്ല. ലക്ഷക്കണക്കിന് ഉമ്മമാര് മജ്‌ലിസിൽ വെള്ളം വെക്കോ, ലക്ഷക്കണക്കിന് ബാപ്പമാര് മജ്‌ലിസിൽ വെള്ളം വെക്കോ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരികൾ മജ്‌ലിസ് കേട്ട് ആമീൻ പറയോ. കളിയാക്കുന്നവർക്ക് കളിയാക്കാമെന്നല്ലാതെ അല്ലാ അവരെ മൈൻഡ് ചെയ്യാനേ നമ്മൾ പോകുന്നില്ല. അല്ലാ ഞങ്ങളെ മജ്‌ലിസിന് ഇജാബത്ത് നൽകണേ റഹ്മാനേ എന്ന മജ്‌ലിസിലെ വെള്ളം വെക്കണം പ്രിയപ്പെട്ടവരെ. യാസീനോദി നിങ്ങൾ തന്നെ അതിനെ മന്ത്രിക്കണം, ഹത്താതെ നിങ്ങൾ തന്നെ അതിനെ മന്ത്രിക്കണം. അത് നമുക്ക് ശിഫയാ, അത് നമുക്ക് മരുന്നാ.
അത് നമുക്ക് മരുന്നാ. അസൂയാലിക്കൽ പലതും പറഞ്ഞുകൊണ്ടോ, കിബിറുള്ള ആളുകൾ പലതും പറഞ്ഞോട്ടോ, അത് സ്വന്തത്തിൽ നിന്നാണെങ്കിലും മതത്തിൽ നിന്നാണെങ്കിലും ഒരാളെയും നമ്മളെ മൈൻഡ് ചെയ്യാൻ പോവണ്ട. ഗീബത്തുകാരെ പിന്നാലെ പോവണ്ട, നമീമത്തുകാരെ പിന്നാലെ പോവണ്ട. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ മജ്‌ലിസ് എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയതാണ്. അത് നമ്മുടെ മരണം വരെ അസൂയാലിക്കൽ അവസാനിപ്പിക്കൂല. അവർക്ക് വേറെ ഒരു പണിയില്ല. നമ്മൾ അവരെ പിന്നാലെ പോയിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സമയം നമ്മൾ നഷ്ടപ്പെടുത്തണ്ട. പടച്ചവനെ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ റഹ്മാനെ, ഇഖ്ലാസ് നൽകണേ റഹ്മാനെ, ഈമാൻ നൽകണേ റഹ്മാനെ, തഖ്വ നൽകണേ അല്ലാഹ്. ലൈവ് കേൾക്കുന്ന പതിനായിരങ്ങൾ, ലക്ഷക്കണക്കിനാളുകൾ, പലരും രോഗികളാ, പലരും രോഗികളാ, പലരും രോഗികളാ. എല്ലാവർക്കും നീ ശിഫ നൽകണേ നാഥാ. തിബ്ബുസ്സലാത്തിലൂടെ ശിഫ നൽകണേ അല്ലാ, തിബ്ബുസ്സലാത്തിലൂടെ ശിഫ നൽകണേ അല്ലാ, തിബ്ബുസ്സലാത്തിലൂടെ നീ ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നവരാണ് ഞങ്ങള്. നീ ഞങ്ങൾക്ക് ആഫിയത്ത് തരണേ അല്ലാ, ദീർഘായുസ് തരണേ അല്ലാ, റാഹത്ത് തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ. ഹോസ്പിറ്റലിലെ രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. ചലനമില്ലാതെ തളർന്നു കിടക്കുന്നവരുണ്ട് അല്ലാ, സ്ട്രോക്ക് വന്ന് തളർന്നു പോയവരുണ്ട് അല്ലാ. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രിയപ്പെട്ട ഉമ്മാനെ കൊണ്ടുവന്നിരുന്നു ആംബുലൻസില്. ചലനമില്ല, അനക്കമില്ലാതെ കിടക്കുകയാ. സാറേ, ഞങ്ങളെ ഉമ്മാക്ക് വേണ്ടി ദ്വാരിക്കണമെന്ന് പറഞ്ഞു. അല്ലാ, പൊന്നുമ്മാക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. ഞങ്ങളെ സഹോദരിമാർക്ക് പലരും രോഗികളാണ് റബ്ബേ, പലരും അസുഖക്കാരികളാണ് അല്ലാ. നിന്നോടല്ലാതെ ഞങ്ങൾക്കാരോടാ ചോദിക്കാനുള്ളത്? അറിവിന്ദിലാവ് കുടുംബങ്ങളെ നിന്നിലേക്ക് കൈമലർത്തുന്നു, സ്വലാത്തുകൾ ചോദിക്കുന്നു. വലുതും ചെറുതുമായ സർവ്വരോഗങ്ങളും നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ മക്കളെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളെ മരുമക്കളെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട സർവ സഹോദര സഹോദരിമാരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, ഒരു 3 സ്വലാത്ത് കൂടി ചൊല്ലുകയാണ്. ആത്മാർത്ഥതയോടെ ചൊല്ലുക. എല്ലാ അസുഖങ്ങളും എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ ആത്മാർത്ഥതയോടെ ഒരു 3 സ്വലാത്ത് കൂടി ചൊല്ലുക.